അതിൽ നമ്മുടെ കേരളം എന്ന് പറയുന്നത് പല കാര്യങ്ങൾ കൊണ്ടും മാതൃകയാക്കാവുന്ന ഒരു സംസ്ഥാനമാണ്. നമ്മുടെ സാംസ്കാരികമായ മൂല്യങ്ങൾ കൊണ്ട്, അതുപോലെ തന്നെ മതേതരത്വം, അതായത് മതേതരത്വം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാ മതങ്ങളെയും ഒരുപോലെ കാണുകയും അവരെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുകയും മതങ്ങൾക്കപ്പുറത്തേക്ക്, ജാതികൾക്കപ്പുറത്തേക്ക്, രാഷ്ട്രീയത്തിനപ്പുറത്തേക്ക് നമ്മളെല്ലാം മനുഷ്യന്മാരാണ് എന്ന് കരുതുന്ന ഒരു സംസ്ഥാനമാണ് കേരളം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു വലിയ ഉദാഹരണങ്ങൾ പലപ്പോഴായിട്ട് നമ്മുടെ നാടിൻ്റെ പല ഭാഗങ്ങളിൽ നിന്ന് കടന്നു വരാറുണ്ട്. ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു വാർത്ത നമ്മൾ നിരന്തരമായി ഇത്തരം വാർത്തകൾ കേൾക്കുന്നുണ്ടെങ്കിലും കോഴിക്കോട് വേളത്തുള്ള ഒരു കുട്ടിച്ചാത്തൻ ഭഗവതി ക്ഷേത്രത്തിൽ എന്താണ് എല്ലാവരെയും ഒത്തുപിടിച്ചുകൊണ്ട് ഈ മതസൗഹാർദ്ദത്തിൻ്റെ അല്ലെങ്കിൽ മതമൈത്രിയുടെ സൂചനയൊക്കെ നമുക്ക് വലിയ രീതിയിൽ നൽകിക്കൊണ്ട് ഒരു സാമൂഹികപരമായിട്ടുള്ള ഒരു നോമ്പുതുറ നടന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ മറ്റൊരു മതത്തിൻ്റെ ഒരു ക്ഷേത്ര കോമ്പൗണ്ടിൽ വെച്ചൊരു വേറൊരു മതത്തിൻ്റെ ഒരു നോമ്പുതുറയൊക്കെ നടക്കുക, അവിടെ ആളുകളെ ചേർത്ത് പിടിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്ക് ഏറെ അഭിമാനകരമായിട്ടുള്ള മതങ്ങൾക്കപ്പുറത്തേക്ക് മനുഷ്യനെ ഒന്നാക്കുന്ന ഒരു കാര്യം തന്നെയാണ് അല്ലേ? ഈ കോഴിക്കോട് നടന്ന സാമൂഹ്യ നോമ്പുതുറയെ പറ്റി ഒന്ന് പറയാമോ?
ഇത് ആദ്യമായിട്ടല്ല അവർ ഈ ഒരു നോമ്പുതുറ അറേഞ്ച് ചെയ്യുന്നത്, അല്ലെ അവർ സംഘടിപ്പിക്കുന്നത് ആദ്യമായിട്ടല്ല. കഴിഞ്ഞ 3 വർഷങ്ങളായിട്ട് ഇവർ പിന്തുടർന്നു പോകുന്ന ഒരു കാര്യം തന്നെയാണ് ഈ ഒരു നോമ്പുതുറ. എല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ള ഒരു നോമ്പുതുറ, അല്ലെങ്കിൽ അത് നമ്മുടെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഒരു മതസാഹോദര്യത്വം അല്ലെങ്കിൽ മതേതരമായിട്ടുള്ള രാജ്യമാണെന്നുള്ളത് കൃത്യമായി പാലിക്കപ്പെടുന്ന രീതിയിൽ അവർ അവരുടേതായ രീതിയിൽ കൊണ്ടാടപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഇടയ്ക്കാണ് ഭയങ്കര വാർത്തയൊരു വിഷയമായിരുന്നു, UP-യില് പള്ളികളൊക്കെ മൂടിക്കെട്ടുന്നു ഹോളി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഈ ഒരു അതിനു വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ ഈ ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഉസ്താദ് കയറി മോളി ഇരുന്ന് ഉച്ചഭാഷിണി ഇല്ലാതെ ഓതുന്നത് അല്ലെങ്കിൽ ബാങ്ക് കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള കുറേ വാർത്തകൾ നമ്മൾ ഒരു ഭാഗത്ത് നിന്ന് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവിടെ മത ഇത് ഇനിയിപ്പോ റമദാൻ വരുന്ന സമയത്താണെങ്കിലും അപ്പോഴും നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, ഉച്ചഭാഷിണി ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ പൊതുവിടത്തിലേക്ക് എന്താണോ ഉദ്ദേശിക്കുന്നത് അല്ലെങ്കിൽ നിസ്കാരങ്ങൾ ഉൾപ്പെടെയുള്ളവ വീടിന്റെ അകത്തേക്ക് മാറ്റപ്പെടണം, പുറത്തേക്ക് ഉണ്ടാവാൻ പാടില്ല, റോഡിടങ്ങളിലേക്ക് ആഘോഷങ്ങൾ നടത്താൻ പാടില്ല എന്ന രീതിയിലേക്കുള്ള വാർത്തകളൊക്കെ വരുന്നൊരു സാഹചര്യമാണിപ്പോൾ. ആ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ഇത്തരം വാർത്തകൾ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ മതസൗഹാർദ്ദമായിട്ട് വരുന്ന ഏതൊരു വാർത്തകളും എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആണെന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കുറച്ച് നാൾ മുമ്പാണ് ഒരു വാർത്ത കണ്ടത്, പള്ളിക്കും അമ്പലത്തിലേക്കും പോകുന്ന വഴിയിൽ ഒരേ ഒരു കവാടം മാത്രം നിർമ്മിച്ച് പകുതിയിടത്ത് പള്ളിയുടെ പേരും പകുതിയെടുത്ത് ആ ഒരു മിക്സി അങ്ങനെ ഒരു രീതിയിൽ ഒരു കവാടം നിർമ്മിച്ച ഈ ഒരു വാർത്തകൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇത് വരുമ്പോൾ ഭയങ്കര അങ്ങ് ട്രെൻഡിങ് ആവുകയാണെന്നുള്ളതാണ്. കാരണം ഇത് നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ലേ, കേരളത്തെ സംബന്ധിച്ച് ഇത് വലിയതായിട്ട് ആഘോഷിക്കപ്പെടേണ്ട കാര്യമുണ്ടോ?
അല്ല, അതാണ് ഞാൻ ചിന്തിച്ചത്. കാരണം യഥാർത്ഥത്തിൽ പണ്ടത്തെ ഈ പെരുന്നാളിനും നോമ്പ് തുറക്കൊക്കെ, അപ്പം ഞാൻ കോഴിക്കോട്ടുകാരനാണ്, അപ്പം എൻ്റെയൊക്കെ ഒരു ചെറുപ്പകാലത്ത് എന്ന് പറയുന്നത് പല വീടുകളിലും നോമ്പ് തുറക്കൊക്കെ ക്ഷണിക്കാറുണ്ട്.
അതെ
നമ്മൾക്കതൊരു ഒരു ഒരു എന്താണ് പ്രത്യേകതയേ അല്ല, ഒരു അതെ
അതെ, നമ്മുടെ ഭാഗത്തും അങ്ങനെ തന്നെയാണ്. ഓണം ആവുമ്പോൾ അവരെല്ലാം നമ്മുടെ വീട്ടിലേക്ക് വന്ന് ആഘോഷിക്കും. അതേപോലെ ഈ റമദാൻ ആവുമ്പോൾ ഇതേപോലെ എല്ലാ ദിവസങ്ങളും ചിലപ്പോൾ ഫുഡുമായിട്ട് വീട്ടിലേക്ക് വരും. അതിൽ റമദാൻ ദിവസം തന്നെ തിരിച്ച് നമ്മളെല്ലാവരും അവരുടെ വീട്ടിലേക്ക് പോയി ആഘോഷിക്കും. ഇത് കുട്ടി ചെറുതിലേ തൊട്ടിങ്ങനെ കേട്ട് മറന്ന് അല്ലെങ്കിൽ ഇങ്ങനെ പഴകിയ ഒരു കാര്യമാണ്.
അതെ
പക്ഷെ ഒരു സമയത്തെത്തും ഇത് ഭയങ്കര ഒരു വലിയ കാര്യമായിട്ട് കാണിക്കുന്ന രീതിയില്ലേ.
അതെ, അത് യഥാർത്ഥത്തിൽ അത് കേരളത്തിൽ മതേതരത്വം നിലനിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആണ് ഇവിടെ സംഭവിക്കുന്നത്, അത് ഇത് ഭയങ്കര എന്തോ കാര്യമാണ് എന്ന രീതിയിൽ അതിനെ എടുത്ത് പ്രൊജക്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗമുണ്ട് ഒരു ഭാഗത്ത്. രണ്ടാമത്തെ ഭാഗത്ത് ഇത്തരത്തിലുള്ള ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുകയാണെങ്കിൽ അത് പിന്നെ എന്താണ് ശരിയല്ല, തെറ്റാണ്, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വർഗീയ വിഭാഗവും ഇപ്പുറത്തുണ്ട്.
അതെ,
അപ്പൊ ഇവർ രണ്ടുപേർക്കും ഇടയിലുള്ള ഒരു സാമാന്യ ജനവിഭാഗമുണ്ട് ഇവിടെ. നിങ്ങളുടെ രണ്ടുപേരുടെയും എന്തെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഇവിടുത്തെ സാമാന്യ മനുഷ്യന്മാർ നിൽക്കുന്നത്.
അതിന് പ്രധാന ഉദാഹരണമാണ് നമ്മുടെ മോഹൻലാൽ ശബരിമലയിൽ പോയി മമ്മൂക്കയുടെ പേരിലൊരു വഴിപാട് നടത്തിയപ്പോഴത്തേക്കും അതിനെ മതപരമായി എടുത്ത് കണ്ട് അതിനെതിരെ വിമർശനങ്ങൾ അഴിച്ചുവിടുന്ന ഒരു രീതി ഉണ്ടായിരുന്നു.
അവർക്ക് തീർച്ചയായിട്ടും, അതായത് മോഹൻലാൽ ഇപ്പോൾ വഴിപാട് നടത്തിയപ്പോൾ അത് എന്താണ്, മമ്മൂട്ടി അറിഞ്ഞുകൊണ്ടാണെങ്കിൽ മമ്മൂട്ടി തൗബ ചെയ്യണം, മമ്മൂട്ടി പിന്നെ അതൊരിക്കലും ഇസ്ലാം നിയമപ്രകാരം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ സമസ്തയുടെ നേതാക്കന്മാർ വരെ രംഗത്തെത്തി എന്നുള്ളതാണ്.
അതെ
അതായത് മതം ഇതൊക്കെയാണ് പറയുന്നത്. മതം, എൻ്റെ മതത്തിൽ ഇപ്പം ഞാൻ ക്രിസ്ത്യൻ പള്ളിയിൽ കയറി പ്രാർത്ഥിക്കുന്ന ഒരാളാണ്, ഞാൻ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകുന്ന ആളാണ്, ജൈന ക്ഷേത്രങ്ങളിൽ പോകുന്ന ഒരാളാണ്, ബുദ്ധ ക്ഷേത്രങ്ങളിൽ പോകുന്ന ഒരാളാണ്.
അതെ
ഇപ്പോൾ പറ്റുമെങ്കിൽ ഞാൻ ഈ പറയുന്ന മുസ്ലിം പള്ളികളിൽ അവർ കയറാൻ അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെയും പോകും. അങ്ങനെ കയറാൻ അനുവദിക്കുന്ന പള്ളിയൊക്കെ ഉണ്ട്.
അതെ, നോർത്തിലൊക്കെ നിരവധി പള്ളികളുണ്ട്, നമുക്ക് എല്ലാവർക്കും പ്രവേശിക്കാൻ സാധിക്കുന്നത്.
അപ്പോൾ അവിടെയും പോയി പ്രാർത്ഥിക്കും. അതെ, പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് പോസിറ്റീവ് കിട്ടുന്ന ഏത് ദേവാലയങ്ങളിലും ഞാൻ പോയി പ്രാർത്ഥിക്കാറുണ്ട്. കാരണം അതിൻ്റെ അന്തിമമായ കാര്യം എന്ന് പറയുന്നത് എല്ലാ ആരാധനകളിലേക്കും നമ്മൾ എത്തി നിൽക്കുന്നത്, അവസാനത്തേക്ക് എത്തി നിൽക്കുന്നത് ഒരു ശക്തിയിലേക്കാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുമ്പോഴാണ്. അതിനെ മറ്റൊരു തരത്തിൽ ഉപയോഗിക്കാനാണ് ഇവിടെയുള്ള ആളുകളൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം കേരളത്തിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്, അപ്പോൾ കേരളം എന്തോ ഭയങ്കര സംഭവമാണ് ആണെന്നേ. നമ്മൾ കാലങ്ങളായിട്ട് കേരളത്തിൽ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ
കേരളത്തിൽ നമ്മളിപ്പം ഒരു മുസ്ലിമിൻ്റെ കല്യാണത്തിന് പോകുമ്പോൾ ഇതൊരു മുസ്ലിം കല്യാണമാണ്, അവിടെ എന്തോ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു ഇതുണ്ട്, അങ്ങനെയല്ല. നമ്മുടെ സ്വന്തം ആളുകളുടെ കല്യാണം പോലെയാണ് നമ്മളവിടെ പോകുന്നതും ആളുകളോട് സംസാരിക്കുന്നതും അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നതും. ഇപ്പം എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ പല ആളുകളും മുസ്ലിമായിരുന്നു, എൻ്റെ ഏറ്റവും ബെസ്റ്റ് സുഹൃത്തുക്കളിലെല്ലാം മുസ്ലിമായിരുന്നു.
അല്ല, സൗഹൃദ ബന്ധത്തിൽ നമ്മൾ ഈ പറയുന്ന പോലെ ചെറിയ കുട്ടികൾ ഒരിക്കലും നിന്റെ മതം ഏതാണ് ആ ഒരു രീതിയിലേക്കല്ല ഒരു സൗഹൃദങ്ങൾ രൂപപ്പെടുന്നത്.
അതെ,
അത് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ നടന്നു പോകുന്നത്.
രൂപപ്പെടുന്നത്. അതെ, പക്ഷെ ഇപ്പം ഞാൻ പോലും ഇവിടെ ഇരുന്ന് പറയേണ്ട അവസ്ഥയാണ്. എൻ്റെ ചെറുപ്പത്തിലുള്ള എൻ്റെ കൂട്ടുകാരെല്ലാം മുസ്ലിം ആയിരുന്നു എന്ന് പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് ഇവിടെ എത്തിച്ചതാരാണ് എന്നൊരു തോട്ട്, ഒരു ചോദ്യം നമ്മൾ ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഇപ്പോൾ ആ കുട്ടിച്ചാത്തൻ ക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു നോമ്പ് തുറ നടന്നു, അത് അവിടെ കാലങ്ങളായിട്ട് നടക്കുന്ന നോമ്പ് തുറയാണ്. പക്ഷെ അതിനെ ഇപ്പം മാധ്യമങ്ങൾ എടുത്തിട്ട് ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. എന്തിനാ ഇങ്ങനെ ഗ്ലോറിഫൈ ചെയ്യുന്നത്?
അതെ, ഇവിടെ ഇത് നടന്നു, മതേതരത്വം നമ്മുടെ ഇവിടെ ഇല്ല.
അതെ,
അതില്ല എന്നുള്ള കാര്യം വീണ്ടും വീണ്ടും ഈ പറഞ്ഞ് ആരെയാണ് പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്?
അതൊരു ചോദ്യമാണ്.
കേരളത്തിൽ ഇങ്ങനെയാണ്, കേരളത്തിൽ എല്ലാവരും ഇങ്ങനെ തന്നെയാണ് ചെയ്തു പോകുന്നത്. കുറെ കാലങ്ങളായി ചെയ്തു പോകുന്ന ഒരു കാര്യമാണ്. അല്ലാണ്ട് ഈ ക്ഷേത്രത്തിൽ ആദ്യമായിട്ട് ഇത് തുടങ്ങിയതാവില്ല. ബാക്കി കേരളത്തിലുള്ള പല സ്ഥലങ്ങളിലും ഇത് ചിലപ്പോൾ നടക്കുന്നുണ്ടായിരിക്കാം. ഏറ്റവും കൂടുതൽ ഇപ്പൊ കോഴിക്കോട് എന്ന് പറയുന്ന സ്ഥലം അറിയാം, ഏറ്റവും കൂടുതൽ കോഴിക്കോട് മലപ്പുറം ഏരിയയിൽ ഏറ്റവും കൂടുതൽ ഇസ്ലാം മത വിശ്വാസികൾ ഒക്കെ കൂടുതലായിട്ടുള്ള സ്ഥലങ്ങളാണ്. അപ്പൊ അവിടെ അങ്ങനെ ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ നടക്കുന്നു എന്ന് പറയുന്നതായിരിക്കാം ചിലപ്പോൾ ഒരു ന്യൂസ് വാല്യൂ ആയിട്ട് പോകുന്നത്.
അല്ല, അതാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതിലൊരു വാല്യൂ ഉള്ളൊരു ന്യൂസ് അല്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം അതങ്ങനെ വാല്യൂ കൽപ്പിച്ചാൽ നമ്മൾ പോകുന്നത് ഇരുണ്ട യുഗത്തിലേക്കാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ഇങ്ങനെയൊക്കെ ജീവിച്ചിരുന്ന പണ്ട് കുപ്പായവും ഈ കാതിൽ വലിയ കുരണ്ടും ഒരു തട്ടമൊക്കെ ഇട്ട് പോയിരുന്ന ഉമ്മൂമ്മമാരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരുപാട് കണ്ടിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി ഇടുങ്ങി ഇവരൊക്കെ ഇപ്പം എൻ്റെ പരിസര പ്രദേശമൊക്കെ മുടി കാണിച്ചുകൊണ്ട് നടന്ന ഒരുപാട് ആൾക്കാരുള്ള ഒരു സ്ഥലത്ത് നിന്ന് ഇപ്പൊ പർദ്ദയിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് കുറച്ചുകൂടെ കേരളത്തിലെ ആളുകളെ എത്തിയിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഹിന്ദു മത വിഭാഗങ്ങളിലാണെങ്കിൽ പണ്ട് ഈ മറ്റൊരു ഒരുത്തൻ്റെ മുസ്ലിം അങ്ങനെയൊക്കെ തിരക്കുന്നതിലപ്പുറത്തേക്ക് കുറച്ചുകൂടെ സാമൂഹ്യമായ പശ്ചാത്തലത്തിൽ ഇടപെടുന്ന ആളുകൾ ഇപ്പോൾ കുറച്ചുകൂടി എന്താണ് ചിന്തിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് പോയിരിക്കുന്നു. ഇത് രണ്ട് സംഭവങ്ങളാണ്. ഒന്ന്, വർഗീയതയുടെ വലിയ ഇടപെടൽ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. അതിലെല്ലാ ആളുകൾക്കും പങ്കുണ്ട്. ഇപ്പം ഹിന്ദു വിഭാഗത്തിന് പങ്കുണ്ട്, മുസ്ലിം വിഭാഗത്തിന് പങ്കുണ്ട്, ഇനി തീവ്രവാദ ആശയങ്ങൾക്ക് പങ്കുണ്ട്. തീവ്രവാദ ആശയങ്ങളെ വലിയ വിധത്തിൽ ഇവിടെ പ്രൊജക്റ്റ് ചെയ്യുകയും പിന്താങ്ങുകയും ചെയ്യുന്ന ആളുകൾക്ക് പങ്കുണ്ട്, നേരെ അതിനെ എതിർക്കുന്ന ആളുകൾക്ക് പങ്കുണ്ട്. ഇനി ഇതിൻ്റെ രണ്ടിൻ്റെയും നടുക്ക് നിന്നുകൊണ്ട് എന്താണ് മതേതരത്വമാണ് വലുത്, ഭയങ്കരമാണ് സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മതേതരത്വത്തിൻ്റെ പേരിൽ ആളുകളെ പറ്റിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ആ ആളുകൾക്കും ഇതിൽ നല്ല രീതിയിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ ഇതിലൊക്കെ അപ്പുറത്തേക്ക് മലയാളി മലയാളിയാണ്. ഇവിടെ കോൺഗ്രസ് ഭരിച്ചാലും CPM ഭരിച്ചാലും BJP ഭരിച്ചാലും ഹിന്ദു നിന്നാലും മുസ്ലിം നിന്നാലും ഒക്കെ ഇവിടത്തെ ഒരു സാംസ്കാരിക മൂല്യമുണ്ട്, അത് പോവില്ല.
അതെ, നമ്മുടെ സാംസ്കാരിക ആഘോഷങ്ങളിലൊക്കെ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് പങ്കുകൊള്ളുന്നത്.
അതെ അതെ,
ഉത്സവങ്ങളിലാണെങ്കിലും എല്ലാവരും ഒരുമിച്ച് തന്നെയാണ്. കല്യാണമാണെങ്കിലും എന്ത് ആഘോഷമാണെങ്കിലും മലയാളികൾക്ക് ഈ ഒരു മതപരമായിട്ടുള്ള മാറ്റി നിർത്തലുകളൊന്നുമില്ല. അവരുടെ പരിസരത്തുള്ള എല്ലാ അയൽവാസികളും ഏതാണോ നമ്മളെല്ലാം ഒരുമിച്ച് തന്നെയാണ് ഇത് ആഘോഷിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്ര വലിയ അത് അവതരിപ്പിക്കുന്നതിന് പ്രശ്നമില്ല, നല്ലൊരു കാര്യമാണ് ഇങ്ങനെ ഇവിടെ നടക്കുന്നു. കാരണം റമദാൻ മാസമാണ്. അപ്പോൾ റമദാനിൽ ഈദ് പ്രകാരമായിട്ടുള്ള വാർത്തകൾ നമുക്ക് വേണം താനും. പക്ഷെ അതിനെ ഇത്ര ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുന്ന രീതിയാണ് തെറ്റായിട്ടുള്ളത്.
തീർച്ചയായിട്ടും.